Hello, welcome back to our new vlog. അപ്പോൾ ഒരുപാട് നാളായില്ലേ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ഒരു വ്ലോഗ് ഇട്ടിട്ട്. അപ്പോൾ ദാ ഇപ്പോൾ നമ്മുടെ അമ്മമ്മയുടെ 25-ാമത്തെ ചരമവാർഷികം അല്ലെങ്കിൽ ഒരു ഓർമ്മ ദിനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ആഘോഷങ്ങളും എല്ലാം കൂടി ഞങ്ങൾ ഫാമിലി മെമ്പേഴ്സ് ഒത്തുകൂടിയതിൻ്റെ ഒരു ചെറിയൊരു ഓർമ്മയ്ക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ ആദ്യം തന്നെ കളർ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഫ്ലവർ അറേഞ്ച്മെൻറ്റാണ്. അപ്പം നമ്മൾ വീട്ടിൽ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ പൂവൊക്കെ വാങ്ങി അതൊക്കെ ഡെക്കറേറ്റ് ചെയ്തു. ദാ ഇതുപോലെയാണ് അതിൻ്റെ ഫൈനൽ വന്നത്. അപ്പോൾ നമ്മുടെ കല്ലറയിൽ കൊണ്ടുപോയി വെച്ചു. വൈകിട്ടത്തെ കുർബാനയായിരുന്നു. കാരണം എല്ലാവർക്കും വരാനും എല്ലാം സൗകര്യം അതാണല്ലോ. അപ്പോൾ കുർബാനയ്ക്ക് ശേഷം ദാ ഒപ്പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അച്ഛൻ വന്നത് ചൊല്ലി തന്നു. അപ്പോൾ ഈവനിങ് 6 മണിയുടെ ഹോളി മാസമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ അവിടെ കൂടി. നമുക്ക് വേറെ ആരും പുറത്തൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, അതായത് ഇവിടെ ഏട്ടൻ്റെ ഡാഡിയൊക്കെ, ഡാഡിയുടെ അമ്മയുടെയാണിത്. അപ്പോൾ ഡാഡിയൊക്കെ അവർ 5 മക്കളാണ്. അപ്പോൾ 5 മക്കളും അവരുടെ മരുമക്കളും അവർക്ക് പേരക്കുട്ടികളും അവരുടെ കൊച്ചുമക്കളും, അങ്ങനെയായിരുന്നു ഞങ്ങൾ കൂടിയത്. പുറത്തുനിന്ന് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ഒരു ആവശ്യം കൂടിയിട്ട്, കാരണം എപ്പോഴും നമുക്ക് ഫങ്ഷൻസ് ഉണ്ട്, പക്ഷേ ഇതുപോലെ ഒരു ഫാമിലി മീറ്റപ്പ് നമ്മൾ ഇപ്പോൾ കുറച്ച് നാളായി നമ്മളിവിടെ നടന്നിട്ട്. ഞാനിവിടെ വരുന്ന കാലഘട്ടം തുടങ്ങി നമ്മളിവിടെ പെസഹ ഇവരെല്ലാവരും നമ്മളെല്ലാവരും ഒരുമിച്ച് ഓരോ കൊല്ലം ഓരോ വീട്ടിൽ അങ്ങനെയാട്ടോ ഇവിടെ കൂടുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ശേഷം നമുക്ക് അവരവരുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ പെസഹ കൂടുന്നത്. ആ ഒരു അത്രയും കൊല്ലവും ഞാൻ വന്നൊരു 10 വർഷമായിട്ടും അങ്ങനെ നല്ലൊരു കൂടലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നമ്മൾ ആ ഒരു ഓർഡറിലാണ് നമുക്ക് പെസഹ ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ഇത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്നോ നാലോ കൊല്ലമായിട്ടുണ്ട് നമ്മളിതുപോലെ ഒന്നൊരു ഫാമിലി മീറ്റപ്പ് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഒന്ന് കൂടി ആരുമില്ലാതെ നമ്മൾ മാത്രമായിട്ട്. അപ്പോൾ അതിന് ശേഷം ദാ പള്ളിയിൽ നിന്ന് വന്നിട്ട് നമ്മളെല്ലാവരും കൂടെ വട്ടം വളഞ്ഞിരുന്ന് കുറേ നേരം വിശേഷമൊക്കെ പറഞ്ഞു. അതിൽ കൊച്ചുമക്കളുടെ കുറേ പ്രോഗ്രാംസും ഡാൻസും ഒക്കെ ആയിട്ട് വേറെ ആരുമില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും ഒക്കെ ഉള്ളൊരു അവസരമാണല്ലോ ഇത്. അപ്പോൾ അതിനെല്ലാ വർഷവും ഇതുപോലെ തന്നെ തുടരണം എന്നൊക്കെ തീരുമാനമിട്ടേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് മന്ത് ഒരു ട്രിപ്പും വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് തീരുമാനങ്ങൾ നമ്മളിതിലെടുത്തായിരുന്നു. എല്ലാവരും തമ്മിൽ ഒരുപാട് ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു, അല്ലെങ്കിൽ ഒരു നല്ലൊരു വൈകുന്നേരമായിരുന്നു ഇത്. ഇപ്പോൾ ഞങ്ങളുടെ അമ്മാമ്മയുടെ ഓർമ്മ ദിനവും അന്ന് തന്നെയായിരുന്നല്ലോ. നമ്മുടെ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഡേയുടെ അന്ന് തന്നെയാണ് അമ്മാമ്മയുടെ ഓർമ്മ ദിനവും. അപ്പോൾ ജനുവരി 20, അപ്പം അന്ന് വൈകുന്നേരമാണ് ഇതിങ്ങനെ കൂടിയത്. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തിരി ചിരിച്ച് കളിച്ച് കുറേ സമയം ഇരുന്നായിരുന്നു. ഒരുപാട് ഒരുപാട് മെമ്മറീസ്. ഇപ്പോൾ നമ്മളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഒത്തിരി വീടുകളിൽ അല്ലെങ്കിൽ ഇങ്ങനെ കൂടലുകൾ, ഫങ്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇങ്ങനെ കാറ്ററിങ് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ കല്യാണങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ അന്നത്തെ ദിവസമാണ് ചെല്ലുക, അല്ലെങ്കിൽ ഹോളിലോട്ട് തന്നെയായിരിക്കും നമ്മൾ ചെല്ലുക, അല്ലെങ്കിൽ പള്ളിയിലോട്ട്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ 2-3 ദിവസം പോയി നിൽക്കാനൊന്നും ഇപ്പം ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ അതിനൊക്കെ അപ്പോൾ നമുക്ക് പണ്ടൊക്കെ നമ്മുടെ കസിൻസിനൊക്കെ തിരിച്ചറിയാൻ ഒത്തിരി പറ്റും. പക്ഷേ ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ വെച്ചാലാണല്ലോ ഒരു ഫാമിലി മീറ്റപ്പ് വരുമ്പോൾ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് ഡാഡിയുടെ അനിയൻ്റെ ഭാര്യയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അമ്മമ്മയുടെ ഓർമ്മ ദിനത്തിൻ്റെ ആ ഒരു പ്രെയറാണ് ചൊല്ലുന്നത്, കുടുംബ ലിറ്റർജി നോക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു പ്രാർത്ഥനയൊക്കെ അതിലുണ്ടായിരുന്നു. അതിനുശേഷം ദാ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഡേയുടെ പ്രെയർ ഞാനാണ് ചൊല്ലുന്നത്. അതിനുശേഷം നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും നമ്മൾ ദൈവത്തിൽ നിന്നല്ലെങ്കിൽ ദൈവത്തോട് സമർപ്പിച്ചിട്ടാണല്ലോ തുടങ്ങുക. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്. അപ്പോൾ നമ്മളെല്ലാവരുടെയും ഫീസ്റ്റ് ഡേ ഇവിടെ ആഘോഷിക്കാറുണ്ട്. ബർത്ത്ഡേ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ക്രിസ്ത്യാനിക്ക് ഫീസ്റ്റ് ഡേയും. എല്ലാവരും ആഘോഷിക്കുമെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹിന്ദുക്കൾ നാളെ ആഘോഷിക്കുന്ന പോലെയാണ് നമുക്ക് മാമോദീസാക്കിയിട്ട വിശുദ്ധൻ്റെ ആ ഒരു തിരുനാൾ. അന്നാണ് നമുക്ക് വേണ്ടി സ്വർഗീയ മാധ്യസ്ഥം വഹിക്കുന്ന ആളുടെ തിരുനാളാണിത്. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാം ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ദാ അതിൻ്റെ ബ്ലോഗുകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ദാ സെബക്കൂട്ടൻ ജനിച്ചപ്പോൾ തുടങ്ങി നമ്മളിത് ഒട്ടും ഒരു കൊല്ലം പോലും നമ്മൾ മുടക്കിയിട്ടില്ല. അപ്പോൾ സെബക്കൂട്ടൻ്റെയും പാപ്പൻ്റെയും ഒരു ദിവസമാണ്. അവർ സെബാസ്റ്റ്യന്മാരാണ്. അങ്ങനെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ രൂപം വെച്ചിട്ട് നമ്മളൊരു കുഞ്ഞ് കേക്ക് കട്ടിങ്. അതിനുശേഷം നമ്മുടെ ഒരു ചെറിയൊരു ഫുഡ് ഡിന്നർ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇതൊക്കെയായിരുന്നു ഓർഡർ ചെയ്തേക്കായിരുന്നു. വീട്ടിലുണ്ടാക്കിയ ആരും നമുക്കൊരു ബുദ്ധിമുട്ടായില്ല, എല്ലാം അങ്ങ് ഏൽപ്പിക്കുമായിരുന്നു. അപ്പോൾ ദാ ഇതിലാദ്യം തന്നെ സൂപ്പായിരുന്നു, ചിക്കൻ സൂപ്പായിരുന്നു. പിന്നെ അതിന് ശേഷം ദാ വെള്ളയപ്പം, അതുപോലെ തന്നെ ബീഫിൻ്റെ ഒരു മോളി പോലെ അല്ലെങ്കിൽ ഫിഷ് മോളി പോലെ വെക്കുന്ന രീതിയിലായിരുന്നു. സ്റ്റൂ അല്ല, കുറുമയല്ല. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ, ചോറ്, ചാറ്, പിന്നെ പോർക്ക് ഒലത്തിയത്, പിന്നെ മീൻ വറ്റിച്ചത്, പിന്നെ ഉള്ള എല്ലാം ഉണ്ടായിരുന്നു. ഇവരുടെ സ്പെഷ്യൽ ആ പാവയ്ക്കക്കറിയാണ്. പാവയ്ക്കക്കറിയും പിന്നെ ക്യാബേജ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ഫ്രൂട്ട് സലാഡ്. നമുക്ക് ഫുഡിനേലുപരി എല്ലാവരും കൂടെ ഒന്നിച്ചുള്ളൊരു ഈവനിങ് ഒത്തിരി സമയം നമ്മൾ എൻജോയ് ചെയ്തു ആ ഒരു ഡിന്നറിന് ശേഷം. അപ്പോൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞ് കുറേ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പിരിഞ്ഞത്. അതിനുശേഷം എന്താ എന്നേക്ക് ഓർത്ത് വയ്ക്കാനുള്ള ഫോട്ടോഷൂട്ട്. അപ്പോൾ ഞങ്ങൾ പെൺമക്കളും മരുമക്കളും എല്ലാവരും കൂടെ എല്ലാവരും സെക്ഷൻ സെക്ഷനായിട്ടുള്ള ഫോട്ടോഷൂട്ട്. ഇതൊക്കെയാണല്ലോ ഭാവിയിലേക്ക് ഓർത്ത് വയ്ക്കാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you.